പരിശുദ്ധ കന്യാമറിയം, കുഞ്ഞുമേരിയുടെ പിറവി.
ഓ എന്റെ സ്നേഹപ്രിയനെ, ആമോദം ആമോദം, ആനന്ദം ആനന്ദം. എന്നിലൊരു ആത്മീയ ആമോദമാരി നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. അന്ന് ദേവാലയത്തിൽ വെച്ച് ആ കൃപാവരം, ആ അതിശ്രേഷ്ഠമായ ദൈവീക അനുഗ്രഹം എനിക്ക് ലഭിച്ചപ്പോൾ ഞാൻ അനുഭവിച്ച ആ വലിയ സമാധാനവും സന്തോഷവും ഇപ്പോൾ ഞാൻ വീണ്ടും അനുഭവിക്കുന്നു. തുടർന്ന് ഞാൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോഴും ആ വലിയ സമാധാനം രണ്ടാം പ്രാവശ്യം ഞാൻ അനുഭവിച്ചു. അതൊരു ആത്മീയ പാരവശ്യമാണ്, ആത്മാവിന്റെ പാരവശ്യം അല്ല, അല്ല, ശരീരത്തിന്റെ അല്ല. ശരീരത്തോട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വിധം ഇത് അത്ര വലുതാണ്. Yes, a great joy and peace. ആ വലിയ സമാധാനത്തിൽ എന്റെ ആത്മാവ് ശാന്തമാവുകയും അതിയായി ആനന്ദിക്കുകയും ചെയ്യുന്നു. ആത്മീയ ദാന നിർവൃതിയുടെ ഉച്ചകോടിയിൽ എത്തിച്ചേർന്ന അന്നയെ വീക്ഷിച്ച് സ്നേഹാദരവോടുകൂടി കണ്ണുനീർ പൊഴിച്ചു നിൽക്കുന്ന തന്റെ കണവനെ നോക്കി അന്ന തന്റെ ഉള്ളിലെ ആ സ്നേഹാഗ്നി പ്രവാഹത്തെക്കുറിച്ച് കൂടുതൽ വിശദമായി വിവരിക്കുവാൻ ശ്രമിക്കുന്നു. ഞാൻ എന്റെ യോവാക്കിമിനെ സ്നേഹിച്ചു, ഇപ്പോഴും അതുപോലെ സ്നേഹിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പേ ആദ്യമായി ഞാൻ അങ്ങയുടെ ഭവനത്തിലേക്ക് വലതുകാൽ വെച്ച് പ്രവേശിച്ചപ്പോൾ എന്നോട് തന്നെ ഞാൻ നീതിമാനായ ഒരു മനുഷ്യന്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനം അനുഭവപ്പെട്ടു. തുടർന്ന് ഓരോ പ്രാവശ്യവും അങ്ങയുടെ ആർദ്രമായ സ്നേഹം എനിക്ക് വേണ്ടതൊക്കെ തന്ന് പരിപാലിച്ചപ്പോഴും ആ സമാധാനം എനിക്ക് അനുഭവവേദ്യമായി. എന്നാൽ സത്യത്തിൽ ഇപ്പോൾ ഈ ദൈവിക സമാധാനം, എ ഡിവൈൻ പീസ്, എന്നിൽ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു.
ഇതിന്റെ ശാന്തി വളരെ വ്യത്യസ്തമാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബിനെ അധീനപ്പെടുത്തിയതും ഇതുപോലൊരു സമാധാനമാണ്. ദൈവദൂതന്മാരെ അവൻ സ്വപ്നം കണ്ട് ഉണർന്നപ്പോൾ അവന് ലഭിച്ചതേ. അഹറോന്റെ ശിരസിൽ നിന്ന് ഒഴുകി ഒഴുകി ഇറങ്ങുന്ന അമൂല്യ അഭിഷേക സുഗന്ധപൂരിത തൈലം പോലെ സമാശ്വാസം നൽകുന്ന സമാധാനം. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ, റഫയേൽ മാലാഖയെ ദർശിച്ച തോബിയാസിനുണ്ടായ ആനന്ദം നിറഞ്ഞ സമാധാനം പോലെയാണിത്. ഇതിലേക്ക് ഞാൻ ആഴ്ന്നിറങ്ങിയാൽ അത് കൂടുതൽ കൂടുതൽ എന്നെ ശാന്തമാക്കുകയും അത് തീവ്രമായി ആഴത്തിൽ ഞാൻ ആസ്വദിക്കുകയും ചെയ്യുന്നു. പകിട്ടാർന്ന മനോഹരമായ നീലവിതാനത്തിലേക്ക് ഞാൻ പറന്ന് പറന്ന് ഉയരുന്നതുപോലെയാണ്. തന്നെയുമല്ല പ്രിയനെ, ഇതിന്റെ കാരണം എനിക്ക് അറിഞ്ഞുകൂടാ. പ്രശാന്തമായ ഈ ആനന്ദം ഞാൻ അനുഭവിക്കുവാൻ തുടങ്ങിയപ്പോൾ മുതൽ എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു സംഗീതം ഉയർന്നു വരുന്നു. ഈ സമയത്തിന്, അതേ ഈ കാലഘട്ടത്തിനു വേണ്ടിയാണ് അത് എഴുതപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ സന്തോഷത്തിനു വേണ്ടി തന്നെ, ഇത് സ്വീകരിക്കുന്ന ഇസ്രയേൽ ദേശത്തിനു വേണ്ടി. പാപിനിയായിരുന്നുവെങ്കിലും ഇപ്പോൾ പാപപ്പൊറുതി ലഭിച്ചിരിക്കുന്ന ജെറുസലേമിനു വേണ്ടിയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അന്നയുടെ അസാധാരണമായ പ്രവചനമൊഴികൾ കേട്ട് ഒന്നും മനസ്സിലാകാതെ അതിശയത്തോടെ അവളെ ഉറ്റുനോക്കുന്ന ബന്ധുവിനോട് അന്ന പറയുന്നു, ഒരമ്മയുടെ ഉന്മത്തത കണ്ട് ദയവായി ചിരിക്കരുത് സഖി. ഒന്ന് ശ്രവിക്കൂ. തോബിത്തിന്റെ പ്രവചനങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. പുതിയ ഉടമ്പടിയിലെ മന്ന പേടകമായ തന്റെ കുഞ്ഞിനെക്കുറിച്ച് അന്ന ദൈവനിവേശിതത്തോടുകൂടി തോബിത്തിന്റെ പ്രവചനങ്ങൾ തന്റെ പങ്കാളിക്കും ബന്ധുവിനും ഓരോന്നോരോന്നായി വിവരിച്ചു കൊടുക്കുന്നു. തോബിത്ത് പതിമൂന്ന്. കർത്താവിന് യഥായോഗ്യം കൃതജ്ഞത അർപ്പിക്കുവിൻ, യുഗങ്ങളുടെ രാജാവിനെ സ്തുതിക്കുവിൻ. അവിടുത്തെ കൂടാരം നിങ്ങൾക്കു വേണ്ടി സന്തോഷത്തോട് ഉയർത്തപ്പെടട്ടെ. തന്റെ കൂടാരം വീണ്ടും അവൻ നിന്നിൽ പണിയട്ടെ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ കൂടാരം ജെറുസലേമിൽ വീണ്ടും പണിയുവാൻ പോകുന്നത് ജനിക്കാറായിരിക്കുന്ന ഈ ശിശുവിനെക്കുറിച്ച് തന്നെയാണ്. അതെ, എന്റെ ഈ കുഞ്ഞിനെക്കുറിച്ചാണ്, അല്ലാതെ വിശുദ്ധ നഗരത്തെക്കുറിച്ചല്ല താഴെ പറയുന്ന പ്രവചനങ്ങൾ എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അന്ന തുടരുന്നു. തോബിത്ത് ഇങ്ങനെ വിവരിക്കുന്നു.
വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും. ലോകത്തിലെ സകല ജനതകളും നിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കും. രാജ്യങ്ങൾ നിനക്ക് കാഴ്ചകൾ കൊണ്ടുവരും. നിന്നിലുള്ള കർത്താവിനെ ആരാധിക്കും. നിന്റെ നാട് പരിശുദ്ധമായി അവർ കരുതും. കാരണം നിന്റെ വിശുദ്ധ ഉദരത്തിലുള്ള പരിശുദ്ധവും മഹത്വമേറിയ നാമം വിളിച്ച് അവർ അപേക്ഷിക്കും. നിന്റെ മക്കൾ നിമിത്തം നീ സന്തോഷിക്കും. എന്തെന്നാൽ അവരെല്ലാവരും കർത്താവിന്റെ സന്നിധിയിൽ ഒരുമിച്ച് കൂടും. നിന്നെ സ്നേഹിക്കുകയും നിന്റെ ശാന്തിയിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ ആശിസ് നേടുന്നു. ഞാനാണ് ഞാനാണ് ആദ്യം സന്തോഷിക്കുന്നതേ അവളുടെ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ അവളുടെ പെറ്റമ്മ. I am the first to rejoice, a lucky and blessed mother. അന്ന ഈ വാക്കുകൾ ഉച്ചരിക്കുമ്പോൾ അവളുടെ ശോഭ വർദ്ധിക്കുന്നു. ദൈവാത്മാവിന്റെ ചൈതന്യം അവളിൽ നിറഞ്ഞു. അവൾ പ്രകാശിതയായിത്തീരുന്നു. ആ പ്രകാശം അവൾ അറിയാതെ തന്നെ ആനന്ദബാഷ്പമായി അവളുടെ ഇരു കവൾത്തടത്തിലൂടെ ഒഴുകിയിറങ്ങുന്നു. അവൾ പുഞ്ചിരി തൂകുന്നു. ആത്മീയ മാരിയാൽ സ്നാനം സ്വീകരിച്ച അന്ന അവൾ പ്രവചിച്ച പ്രവചനങ്ങളും വ്യാഖ്യാനങ്ങളും ശ്രവിച്ചിട്ടും അതിന്റെ ആന്തരിക അർത്ഥം ഗ്രഹിക്കുവാൻ സാധിക്കാതെ അത്ഭുത പരതന്ത്രരായ ഭർത്താവിന്റെയും സഖിയുടെയും മധ്യത്തിലായി അവൾ വീട്ടിലേക്ക് നടക്കുന്നു. കാറ്റിന്റെ ശക്തി കൂടിക്കൂടി വരുന്നു. ആകാശം മേഘാവൃതമായി. ആകെ ഇരുട്ട് പരന്നു. അന്തരീക്ഷം പ്രക്ഷുബ്ധമാകുന്നു. ഒരു വലിയ കൊടുങ്കാറ്റിന്റെ ലക്ഷണം കണ്ട് അവർ വേഗം നടക്കുന്നു. ഭവനത്തിന്റെ വാതിക്കൽ എത്തിയപ്പോൾ ആദ്യത്തെ ഒരു ചമന്ന മിന്നൽ പിണർ, പുറകെ ഒരു വലിയ ചെണ്ടയിൽ അതിവേഗത്തിൽ അടിക്കുന്നതുപോലെ ഇടിമുഴക്കത്തിന്റെ ശബ്ദം, ഒപ്പം മഴത്തുള്ളികളും തുള്ളിക്കൊരു കുടം എന്ന പോലെ ഉണങ്ങി വരണ്ട ഭൂമിയിലേക്ക് തുരുതുരെ പതിക്കുന്ന ശബ്ദവും കേൾക്കാം. ഭാഗ്യത്തിന് കഷ്ടിച്ച് നനയാതെ അവർ എല്ലാവരും അകത്തു പ്രവേശിച്ചു. യോവാക്കിം വാതുക്കൽ നിന്നുകൊണ്ട് തന്റെ വിശ്വസ്തരായ രണ്ട് ജോലിക്കാരോട് സംസാരിക്കുന്നു. സംഭാഷണം കാത്തിരുന്ന് കാത്തിരുന്ന് അവസാനം അപ്രതീക്ഷിതമായി വിരുന്നുകാരനെ പോലെ വന്നു ചേർന്ന മഴയെക്കുറിച്ചാണ്, ഉണങ്ങി വരണ്ട ഭൂമിയിലേക്ക് പതിക്കുന്ന ദാഹജലത്തെക്കുറിച്ചാണ്. എത്ര വലിയ അനുഗ്രഹം, എത്ര വലിയ ആശ്വാസം എന്ന് യോവാക്കിം പറഞ്ഞു തീരുന്നതിനു മുമ്പ് അവരുടെ സന്തോഷം ഭയമായി മാറി. കാരണം ഭയാനകരമായ ഒരു കൊടുങ്കാറ്റുണ്ടാകാൻ പോകുന്നു. മിന്നലും ആലിപ്പഴവർഷം പെയ്യാൻ സാധ്യതയുള്ള കട്ടിമേഘങ്ങൾ കൂടിക്കൂടി വരുന്നു. മേഘം പൊട്ടുകയാണെങ്കിൽ മുന്തിരിയും ഒലുവും എല്ലാം തിരികല്ലിൽ വച്ചാലെന്ന പോലെ നശിക്കപ്പെടും. എന്തൊരു കഷ്ടം, എന്തൊരു ദുരിതം എന്ന് മൂവരും ആവർത്തിച്ചുകൊണ്ട് പരസ്പരം സാന്ത്വനപ്പെടുത്തുവാനും ധൈര്യപ്പെടുത്തുവാനും പരിശ്രമിക്കുന്നു.
യോവാക്കിമിന് പ്രസവം അടുത്തിരിക്കുന്ന ഭാര്യയെക്കുറിച്ച് ഉത്കണ്ഠ കൂടുന്നു. അന്നയ്ക്ക് വേദന ഒന്നുമില്ലെന്ന് പറഞ്ഞു ബന്ധു അദ്ദേഹത്തെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നു. എന്നാലും യോവാക്കിമിന് വിഷമം തന്നെ. സ്ത്രീകൾ പലരും സഹായിക്കാനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കുഞ്ഞ് അൽഫിയൂസിന്റെ അമ്മയും അവിടെ വന്നിട്ടുണ്ട്. ചിലർ ബേസനിൽ താലത്തിൽ ചൂടുവെള്ളം കൊണ്ടുപോകുന്നു. അടുപ്പിലെ തീയുടെ മുകളിൽ പിടിച്ച് ഉണക്കിയ തുണികളുമായി മുറിയിൽ കയറുന്നു. മറ്റു ചിലർ മുറിയിൽ നിന്ന് ഇറങ്ങി വരുന്നു. അവരോട് യോവാക്കിം വിവരം അന്വേഷിക്കുന്നു. അവരുടെ നല്ല വാക്കുകളൊന്നും അദ്ദേഹത്തിന് മനസ്സമാധാനം നൽകുന്നില്ല. അതുപോലെ തന്നെ അന്ന കരയാതിരിക്കുന്നതും യോവാക്കിമിനെ വിഷമിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഞാനൊരു പുരുഷനാണ്. ഒരു ശിശു ജനിക്കുന്നത് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ വേദനയില്ലാതെ വരുന്നത് അപകടമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ടേ. ആകെ ഇരുട്ട് മൂടിയിരിക്കുന്നു. സന്ധ്യയ്ക്ക് മുമ്പ് അതിഭയാനകരമായ ഒരു പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്നു. കൊടുങ്കാറ്റും പേമാരിയും ഇടിയും മിന്നലും എല്ലാം അതിശക്തമായി തുടരുന്നു. ഇവിടെ പെയ്യുമെന്ന് അവർ പേടിച്ച ആലിപ്പഴം മഞ്ഞുകട്ടകൾ ദൈവാനുഗ്രഹത്താൽ മറ്റെവിടെയോ പോയി വീണു. യഹോവയ്ക്ക് നന്ദി, സ്തുതി. കൊടുങ്കാറ്റിന്റെ ശൗര്യം കണ്ടേ ജോലിക്കാരിൽ ഒരാൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ഇത് കണ്ടിട്ട് സാത്താൻ അവന്റെ കിങ്കരന്മാരുമായി നരകത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നിരിക്കുന്നത് പോലെ. ആ കാർമേഘങ്ങൾ കണ്ടോ? അന്തരീക്ഷത്തിൽ ഗന്ധകം മണക്കുന്നുണ്ട്. ചീറ്റലും മൂളലും പ്രാകലും വിലാപവും എല്ലാം കേൾക്കുന്നുണ്ട്. അവൻ തനിയെ ആയതിൽ, അതെ അവൻ ഒറ്റപ്പെട്ടതിൽ കോപവെറി പൂണ്ടിരിക്കുകയാണ്. മറ്റേ ജോലിക്കാരൻ പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് പറയുന്നു, ആഹാ, ഒരു വലിയ ഇര അവന്റെ പിടിവിട്ടുപോയി കാണും. അല്ലെങ്കിൽ മുഖ്യദൂതനായ മിഖായേൽ ദൈവത്തിൽ നിന്നുള്ള ഇടിമിന്നൽ കൊണ്ട് അവനെ അടിച്ചു വീഴ്ത്തി കാണും. എന്നിട്ട് അവന്റെ കൊമ്പും വാലും കത്തിച്ചു കാണും.
കൂട്ടുകാരെ, ഈ ജോലിക്കാർ തമാശയായി മൊഴിഞ്ഞ വാക്കുകളുടെ പുറകിൽ വളരെ വലിയ സത്യം ഒളിഞ്ഞുകിടക്കുന്നു. അതായത്, ഭൗമിക പറുദീസായിൽ വെച്ച് ദൈവപിതാവിന്റെ കൽപ്പന ലംഘിക്കുവാൻ സാത്താൻ ആദിമാതാപിതാക്കളെ പഠിപ്പിച്ചു, അവരെ കൊണ്ട് പാപം ചെയ്യിപ്പിച്ചു. അങ്ങനെ അവരെ അവിടുത്തെ സ്നേഹത്തിൽ നിന്ന് അകറ്റി. അതിന്റെ പരിണത ഫലം ഈ സൃഷ്ടപ്രപഞ്ചത്തിലും സകല ചരാചരങ്ങളിലും അനുഭവവേദ്യമായി. തന്റെ സ്നേഹത്തിലേക്ക് മനുജനെ വീണ്ടും അടുപ്പിക്കുവാൻ ദൈവം തിരുമനസ്സായി. മാനവകുലത്തിന്റെ പാപപരിഹാര കുഞ്ഞാടായി തന്റെ സ്വന്തം പുത്രനെ അയക്കുവാൻ ദൈവം തീരുമാനിച്ചു. ആ പുത്രന്റെ മാതാവായി പിറന്ന കുഞ്ഞിനോട് സാത്താന് കലിവരാതിരിക്കുമോ കൂട്ടുകാരെ?
അന്നയുടെ പ്രസവത്തിന്റെ അവസാന ഘട്ടം. ഒരു സ്ത്രീ കടന്നു പോകുന്നു. ഒരു പാത്രവുമായി അപ്രത്യക്ഷയാകുന്നു. അവൾ വിളിച്ചു പറയുന്നു, യോവാക്കിം, കുഞ്ഞു വരുന്നുണ്ട്, വേഗത്തിലും നന്നായിട്ട് തന്നെ. പ്രകൃതിക്ഷോഭമെല്ലാം പെട്ടെന്ന് നിലയ്ക്കുന്നു. അതിനു തൊട്ടുമുമ്പേ ഒരു വലിയ ഇടി. അതിന്റെ ആഘാതത്തിൽ പുരുഷന്മാർ മൂവരും ഭിത്തിയിൽ ചെന്ന് ഇടിക്കുന്നു. വീടിന്റെ മുൻപിൽ തോട്ടത്തിനകത്ത് കറുത്ത പുകഞ്ഞൊരു വലിയ വിള്ളൽ ആ ഇടിയെ അനുസ്മരിപ്പിക്കുന്നു. തൊട്ടപ്പുറത്തുള്ള അന്നയുടെ മുറിയിൽ നിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നു. ഒരു മണിപ്രാവിന്റെ കൂജനം പോലുള്ള തേങ്ങൽ. നമ്മുടെ അമല മനോഹരിയായ കുഞ്ഞുമേരിയുടെ കരച്ചിലാണത്. ഉത്ഭവ പാപക്കറയില്ലാതെ പിറന്നു വീണ കുഞ്ഞുമേരിയുടെ പിറവിയുടെ മുഹൂർത്തത്തിൽ അതിശക്തമായ പ്രകൃതിക്ഷോഭത്തിലൂടെ എല്ലാ മാലിന്യങ്ങളും കഴുകി വൃത്തിയാക്കി. എന്നാൽ പ്രകൃതിക്കൊരു നാശവും സംഭവിക്കാതെ ഒരു പുതുജീവൻ കൈവന്നു. കൂടാതെ അമ്പരവീതിയിൽ മാനവരെ അതിശയിപ്പിക്കുന്ന പ്രകൃതി ദൃശ്യങ്ങൾ പ്രത്യക്ഷപ്പെട്ടു.
അർക്കനും അമ്പിളി താരകം ഒന്നായി വാനവിധാനത്തിൽ സംഗമിച്ചു. ഈ സായം സന്ധ്യയിൽ സംഗമിച്ചു. ഈ സായം സന്ധ്യയിൽ സംഗമിച്ചു. സൃഷ്ടാവിൻ ജനനി തൻ ജനന സമയത്ത് സൃഷ്ടികൾ വന്നു വണങ്ങിയിടുന്നു. ഹെർമോൺ ഗിരിയുടെ മുകളിലിതാ സപ്തവർണ്ണ തേജസ്സിൽ ചാപമായി അഴകാർന്ന മഴവില്ലുയർന്നു നിന്നു. അഴകാർന്ന മഴവില്ലുയർന്നു നിന്നു. സൃഷ്ടാവിൻ അമ്പയെ വണങ്ങിടുവാൻ സൃഷ്ടികൾ വന്നു നിരന്നു നിന്നു. സൃഷ്ടികൾ വന്നു നിരന്നു നിന്നു.